തമിഴകത്തെ സൂപ്പർ സ്റ്റാർ ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്ന വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. നിങ്ങൾ ആദ്യം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത സമ്മേളനത്തിൽ പാർട്ടിയുടെ കൊടി പ്രദർശിപ്പിച്ചു. ജനാധിപത്യ ചേരിയിലായിരിക്കും പാർട്ടി കുടികൊള്ളുക. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫിലിം സ്റ്റാർ ആണ് വിജയ്. അദ്ദേഹം സിനിമാ അഭിനയം എല്ലാം അവസാനിപ്പിച്ചു. TVK അഥവാ തമിഴ് വെട്രി കഴകം എന്നാണ് പാർട്ടിയുടെ പേര്. ഇന്ത്യ മുന്നണിക്കൊപ്പം ആണ് വിജയ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിന് ഇന്ത്യ മുന്നണി നേതാക്കളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, DK Shivakumar, Revanth Reddy തുടങ്ങിയ VVIPകളെയാണ് ക്ഷണിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. BJPക്ക് ഇതൊരു ഭീഷണിയാണെന്ന് പറയപ്പെടുന്നു. സിനിമാ താരങ്ങളെ ആരാധിക്കുന്നവർ എല്ലാം അണ്ണാ DMK മുന്നണിയിൽ നിന്നും പുതിയ പാർട്ടിയിൽ ചേരാൻ സാധ്യതയുണ്ട്. ചലച്ചിത്ര നിർമ്മാതാവായ SS ചന്ദ്രശേഖറിൻ്റെയും ശോഭയുടെയും മകനായിട്ടാണ് വിജയ് ജനിച്ചത്. വിദ്യാഭ്യാസം ചെന്നൈയിലെ പ്രസിദ്ധമായ ലയോള കോളേജിൽ. സംഗീതയാണ് ഭാര്യ. ഇവർക്ക് 2 മക്കളുണ്ട്. പിതാവിൻ്റെ ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് അഭിനയം തുടങ്ങുന്നത്. 1996-ൽ പുറത്തിറങ്ങിയ പൂവേ ഉനക്കാക എന്ന ചിത്രമാണ് വിജയുടെ ജീവിതത്തിൽ വഴിത്തിരിവായ ചിത്രം.